പടം ഒരു പവർ വന്നിട്ടില്ല, ഒരു എനർജി ഇല്ല. കുറച്ചുകൂടെ എനർജി വേണം. ഒരു ആവറേജ് മൂവി എന്നേ പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ആറാട്ടെണ്ണം പറയും അത് ഭയങ്കര പടമാണ്, അതാണ് ഇതാണെന്ന്. അതിനൊക്കെ തിന്നാനല്ലേ വാ തുറക്കണം, അപവാദം പറയാം, തിന്നിട്ട് വന്ന അപവാദം പറയാനൊക്കെ. പക്ഷെ പടം ഒരു ആവറേജ് പടമെന്ന് മാത്രം പറയാം. ഭാവന ചേച്ചിയുണ്ട്, ഭാവന ചേച്ചി നല്ലൊരു ആക്ടിങ് ഉണ്ട്, എന്നാലും ഒരുപാടില്ല. പിന്നെ ഭാവന വന്നിട്ടുണ്ട് അവർ. പക്ഷേ അധികമായിട്ടുള്ള ഒരു റോൾസൊന്നുമില്ല അവർക്ക്, കുറച്ച് സംഭവമായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അവരെന്നാലും വളരെ നന്നായിട്ട് ചെയ്തു. പിന്നെ നമ്മുടെ സലീം കുമാറിൻ്റെ മോനുണ്ട്, കോമഡിയുണ്ട്, പടം കോമഡിയുണ്ട്, ആവറേജ് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കോമഡി ഉണ്ടല്ലേ? ഫസ്റ്റ് ഹാഫൊക്കെ എങ്ങനെയായിരുന്നു? ഫസ്റ്റ് ഹാഫ് എങ്ങനെയാണ്?
ഫസ്റ്റ് ഹാഫ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. സെക്കൻഡ് ഹാഫ് പടം കുറച്ചുകൂടെ കയറി വന്നിട്ടുണ്ട്.
സെക്കൻഡ് ഹാഫ്
പിന്നെ ക്ലൈമാക്സ് ഒരു വേറെ ഒരു ലെവല് പടം. അതായത് ഈ സിനിമയുടെ പേരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നടികർ. നടികർ എന്ന് വെച്ചാൽ എന്താണ് സംഭവം, അത് ഞാനിവിടെ കാണിക്കാൻ പോവുകയാണ്. നടികർ ഈ സിനിമയിലെ ഒരു സംഭവം കാണിക്കാൻ പോവുകയാണ്. സ്നേഹമുണ്ടല്ലോ, സ്നേഹം അത് പോയാൽ ഒരു വഴിയും കാണത്തില്ല. ഇത് ആക്ടിങ് തന്നല്ലേ, ഇതാണ് നടികർ എന്ന് പറയുന്നത്. പിന്നെ കോമഡി. ഇത് അളിയടേ നീ വാ, ഇത് എന്തരടേ മച്ചാനെ, പൊളിയല്ലേടേ. ഇതൊക്കെ തന്നെയാണ് ഈ സിനിമ, ഇതിൽ കൂടുതലൊന്നുമില്ല, ഇത്ര തന്നെയാണ്.
ഇഷ്ടപ്പെട്ടില്ല. ഒന്നും പറയാനില്ല സത്യം പറഞ്ഞാൽ, ഒട്ടും ഇഷ്ടമായില്ല.
ടൊവിനോയോ?
ടോവിനോ നല്ല രസമുണ്ട്, പക്ഷേ കാണാനൊക്കെ രസമുണ്ട്, അല്ലാതെ എനിക്കത് സിനിമ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഭാവന എങ്ങനെയാണ്? ക്ലൈമാക്സ് എങ്ങനെയുണ്ട്? ക്ലൈമാക്സ് ഒക്കെ?
അത് ക്ലൈമാക്സ് ആയതുപോലെ ഉണ്ട്, ഭയങ്കര ക്ലീശ ക്ലിഞ്ച് സിനിമയായിട്ട് തോന്നി.
ഹണി ബീനൊക്കെ അറേഞ്ച് വരുമോ?
അയ്യോ ഒട്ടുമില്ല.
അല്ല.
ഒരു ചെറിയ ഹണി ബി ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ടാ വന്നേ. ടീസർ കണ്ടപ്പോൾ ഭയങ്കര പൊളിയാന്ന് വിചാരിച്ചു. ഒട്ടും കൊള്ളില്ല മക്കളെ, കൊള്ളില്ല, ഒന്നുമില്ല ഇതിനകത്ത്.
കഥയൊക്കെ ഉണ്ടോ എന്തെങ്കിലും? ഒന്നുമില്ല.
ഞങ്ങൾ തിയേറ്ററിലിരുന്ന് വേറെ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു.
ആ, അത്ര ലാഗാണോ?
ലാഗും ഉണ്ട്, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
Okay, thank you. ശരി.
എൻ്റെ അഭിപ്രായത്തിൽ ബിലോ ആവറേജ് ആണ്. ഡയറക്ഷനും സ്ക്രിപ്റ്റും വളരെ പമ്പേ പാളിയിട്ടുണ്ട് ജീൻ പോളിൻ്റെത്. പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പോൾ ടൊവിനോ ഫാൻ എന്ന രീതിയിലൊക്കെ വന്ന് കാണാൻ നേരത്തെ ടൊവിനോനെ നന്നായിട്ട് ഡെപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്. ടൊവിനോയുടെ ബോഡി ആയാലും ടൊവിനോയുടെ ഗ്ലാമറസ് അപ്പിയറൻസ് ആയാലും അതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് സ്റ്റൈലിഷ് ആക്കാനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ടീസറൊക്കെ കണ്ടുവരുമല്ലോ, ടീസറിൽ ഭയങ്കര ഒരു ഹൈപ്പായിരുന്നു. ടീസർ വളരെ മനോഹരമായ ടീസറാണ്. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷനിൽ വരുന്നവർക്ക് ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് ആവും. അല്ലാതെ ബാക്കി വലിയ കുഴപ്പമില്ല എന്ന് പറയാം. ജസ്റ്റ് ഒന്ന് കണ്ടോണ്ടിരിക്കാം തിയേറ്ററിൽ. കാരണം OTTയിലൊക്കെ ചിലപ്പോൾ ഇരുന്ന ആളുകൾ മൊത്തം കാണാൻ പറ്റില്ല. കാരണം സെക്കൻഡ് ഹാഫൊക്കെ ഭയങ്കരമായിട്ട് ക്ലീശ, ക്രിഞ്ച്, ലാഗ് എല്ലാം ഉണ്ട്.
ലാഗുണ്ടോ? ഭാവന എങ്ങനെയുണ്ട്? ഭാവന.
ഭാവനയും ബിലോ പറയണം. നമ്മൾ കണ്ടിട്ടുള്ള ഭാവനയൊന്നും പഴയ ഭാവനയൊന്നും ഇതിനകത്ത് അതിനുള്ള റോള് കൊടുത്തില്ല. ഭാവനേൻ്റെ റോള് ഇല്ല വലുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ രീതി വലിയ ഇതില്ല. പിന്നെ ടൊവിനോനെ ഇഷ്ടപ്പെടുന്നവർക്ക്.